എന്ത് നഷ്ടപ്പെട്ടാലും ദൈവം അത് തിരിച്ചു തരുമെന്നല്ലേ. ആ മിഥുൻ കൃഷ്ണയുടെ, നവീൻ കൃഷ്ണയുടെ മാതാപിതാക്കന്മാർ പറഞ്ഞില്ലേ, ഞങ്ങളന്ന് ഉടമ്പടി ചെയ്യുമ്പോൾ 5 പേരെ ഉണ്ടായുള്ളന്ന്. ഉടമ്പടി ചെയ്ത ആ ആഴ്ച തന്നെ അവൾ പ്രഗ്നൻ്റായി. ആ കുഞ്ഞിനാണ് ഇപ്പോൾ ഞാൻ എടുത്തു തുടങ്ങിച്ചത്. അപ്പോൾ അവർ പോയപ്പോഴെൻ്റെ മനസ്സിൽ എനിക്ക് ഭയങ്കര ആശ്വാസം തോന്നി. കാര്യം ഉടമ്പടി ഇപ്പോഴാണ് ഇടിവെട്ട അനുഭവങ്ങൾ ഉണ്ടായിരിക്കണത്. അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾക്കിതുപോലെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല ശരിക്കും. ഞാൻ ചോദിച്ചു, ഈ കുഞ്ഞിനെ എത്ര കാലമായിട്ടാണ് നിങ്ങൾക്ക് കുഞ്ഞില്ലാതിരുന്നത്? ഞാനോർത്ത് അവരെ കണ്ടപ്പോൾ ചെറുപ്പക്കാരൻ തോന്നിയായിരുന്നു എനിക്ക്. അപ്പം ഞാനോർത്ത് ഒരു 5 വർഷം വന്ന്, അല്ല 20 വർഷം. അപ്പം ഞാൻ ഞെട്ടിപ്പോയി. 20 വർഷമായിട്ട് മക്കളില്ലാത്തവർക്കാണ് ഒറ്റ ഉടമ്പടിയോടുകൂടി കർത്താവ് സുന്ദരനായ ആൺകുഞ്ഞെ കൊടുത്തത്. ഈ കുഞ്ഞെവിടെയായിരുന്നു ഇത്രയും നാളെ? കർത്താവിൻ്റെ കയ്യിലുണ്ടായിരുന്നു. ചോദിക്കേണ്ട ആൾക്കാർ ചോദിക്കുമ്പോൾ എടുത്ത് കൈ കൊടുക്കും. തടസ്സമുണ്ടാകും ചിലപ്പോഴവരുടെ ജീവിതത്തിലെ. പക്ഷെ അമ്മ ചോദിച്ച തടസ്സങ്ങൾ മാറുമെന്ന് കാനായിലെ കല്യാണം പഠിപ്പിക്കുന്നുണ്ട്. ഈശോ തന്നെ പറഞ്ഞില്ലേ, ആദ്യത്തെ തടസ്സം എന്താ പറഞ്ഞത്? എൻ്റെ സമയം ഇനിയും സമാഗതമായിട്ടില്ലല്ലോ. പക്ഷെ ചോദിച്ച ആളാരാ? അമ്മയാ. അമ്മ ചോദിച്ചാൽ ഏത് തടസ്സവും ദൈവം മാറ്റും. അതുകൊണ്ടാണ് നമ്മൾ കവനൻ്റ് നമ്മൾ ചെയ്യണത് എന്താ? അബ്രഹാത്തിന്റെ ഉടമ്പടിയല്ല നമ്മൾ ചെയ്യണത്, മോസസിൻ്റെ ഉടമ്പടിയല്ല, മരിയൻ ഉടമ്പടിയാ. അബ്രഹാത്തിന്റെ ഉടമ്പടിക്ക് 25 കൊല്ലം താമസം കഴിഞ്ഞിട്ടാണ് കുഞ്ഞിനെ കിട്ടിയത്. മോസസിൻ്റെ ഉടമ്പടിക്ക് 40 കൊല്ലം കഴിഞ്ഞിട്ടാണ് വാഗ്ദാന നാട് പ്രാപിക്കാൻ പോയത്. അവിടെയൊക്കെ സമയത്തിൻ്റെ ലാഗിങ് വരുന്നുണ്ട്. അതുപോലെയുള്ള ലാഗിങ് ഇവിടെ ഇല്ല. സമയമായിട്ടില്ലെന്ന് പറയുമ്പോൾ അമ്മ ഒരു സമയം തീരുമാനിച്ചാണ് ചോദിക്കണത്. അത് കർത്താവിൻ്റെ മഹത്വത്തിൻ്റെ അടയാളങ്ങൾ വ്യക്തമാക്കുന്ന ദൈവത്തിൻ്റെ മനസ്സിലെ സമയം അമ്മയാത്മാവിൽ വിവേചിച്ചറിഞ്ഞുകൊണ്ടാണ് അത് ചോദിക്കണതെന്ന് ഈശോക്ക് മനസ്സിലായത് കൊണ്ടാണ് സമയമായെന്ന് ഈശോക്ക് മനസ്സിലായിട്ട് ഈശോ ഉടനെ വെള്ളത്തെ വീഞ്ഞാക്കി. കുടുംബത്തിൻ്റെ അപമാനം, അവിടെ ഒരു അപമാന പ്രശ്നമാണത്. നിൻ്റെ കുടുംബത്തിനൊരു അപമാനമുണ്ടായാൽ അത് സില്ലിയായിട്ട് എടുക്കാത്ത ആളാണ് അമ്മ. നിൻ്റെ കുടുംബക്കാർക്ക് സില്ലിയാകാം, നിൻ്റെ കൂട്ടുകാർക്ക് സില്ലിയാകാം. നിൻ്റെ കണ്ണീർ പൊടിഞ്ഞാൽ അത് തൂവിക്കളയാനുള്ളതോ തൂവാല കൊണ്ട് തുടച്ചു കളയാനുള്ളതാണെന്ന് നീ പറഞ്ഞാൽ ദൈവം പറയും, അല്ല, അതെൻ്റെ കണ്ണീർ, നിൻ്റെ കണ്ണീരെല്ലാം കുപ്പിയാക്കി സൂക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ്, ഞാനെല്ലാം മറുപടി തരുമെന്ന്. ബൈബിൾ എന്താ പറയണത്? നിൻ്റെ കണ്ണീരെല്ലാം ഞാൻ കുപ്പിയിലാക്കി സൂക്ഷിച്ചിരിക്കുന്നെന്നല്ലേ പറയണത്. അത് തൂവിക്കളയാനല്ല, തൂവാല തുടച്ചു മാറ്റാനുമല്ല. നീ അത് ചെയ്താലും ദൈവം അത് മറന്നു പോകത്തില്ല.
ഞാനെപ്പോഴും ഓർക്കുമേ, നിൻ്റെ കണ്ണുനീരെല്ലാം കുപ്പിയിലാക്കി ഞാൻ സൂക്ഷിച്ചിരിക്കണമെന്ന് പറയുമ്പോഴേ ആ നിൻ്റെ വേദനയ്ക്കൊരു പരിഹാരം ഉണ്ടാകാനുള്ള ദൈവത്തിൻ്റെ ഒരു അടിമനസ്സില്ലേ, അടിമനസ്സിൻ്റെ ആളവതാരമാണ് അമ്മ. കൈ അടിച്ചു കേട്ടാണ്. Hallelujah.
Hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ, hallelujah, hallelujah, hallelujah. Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് എന്താ തോന്നുന്നത്? ഇപ്പം ടീനയുടെ സാക്ഷ്യം കേട്ടില്ലേ? ടീന ഇംഗ്ലീഷിലും പറഞ്ഞു മലയാളത്തിലും പറഞ്ഞു അല്ലേ? എന്താ പറഞ്ഞത്? ഗേറ്റ് കരഞ്ഞ് അടക്കപ്പെടുന്ന സ്വരം ഞങ്ങൾ കേട്ടു എന്നാ ഇല്ലേ? അങ്ങനെ പറഞ്ഞില്ലേ? അവരാണോ പറഞ്ഞോ അല്ലേ? ഗേറ്റ് കരഞ്ഞ് അടക്കപ്പെടുന്ന സ്വരം കേട്ടു, ഗേറ്റ് തുറന്നിക്കണ സ്വരം കേട്ടു, ഗേറ്റ് അടക്കണ സ്വരം കേട്ടു. അങ്ങനെ ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നല്ലോ അല്ലേ? ആരാ പറഞ്ഞു ഞാൻ ഓർക്കണില്ല, പക്ഷെ അങ്ങനെ പറഞ്ഞിരുന്നു. ഇത് ഇവർ മാത്രമേ, അവർ തന്നെയാണോ പറഞ്ഞത്? അതെ. അപ്പോൾ ഇത് ഇവർ ഒറ്റപ്പെട്ട സംഭവമല്ല. ഇപ്പം എത്രയോ പ്രാവശ്യമായി അമ്മയെ നേരിട്ട് കണ്ടു എന്ന് പറയുന്നവരുടെ സാക്ഷ്യം ഇപ്പം നമ്മുടെ യൂട്യൂബിൽ തന്നെ ഉണ്ട്, 7 പ്രാവശ്യം കിടക്കുന്നുണ്ട്, അമ്മയെ ഞങ്ങൾ നേരിട്ട് കണ്ടു എന്ന്. അപ്പം അത് പറയുമ്പോഴേ എൻ്റെ മനസ്സിൽ ഈശോ പറഞ്ഞ ഒരു വാക്കുണ്ട്, ദൈവത്തെ ആരെങ്കിലും അമ്മയെ നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ള വീട്ടിൽ അമ്മ ചെന്നിട്ടില്ല എന്നല്ല അർത്ഥം. ഉടമ്പടി എടുക്കുന്ന എല്ലാവരുടെ വീട്ടിലും ഉടമ്പടിയുടെ പ്രഖ്യാപിതമായ വാഗ്ദാനങ്ങൾ എന്താണ്? I will come with you, ഞാൻ നിൻ്റെ കൂടെ വരുമെന്നാണ് അല്ലേ? മോസസിനോട് പറഞ്ഞത് എന്താണ്? വാഗ്ദാനം നാട് പ്രാപിക്കാൻ നിങ്ങൾ ജെറീക്കോ പൊടിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ ജോർദാൻ വറ്റിക്കേണ്ട കാര്യമില്ല. ജോർദാൻ വറ്റിക്കാനും വാഗ്ദാനം നാട് ജെറീക്കോ പുലർത്താനും I will come with you, ഞാൻ നിൻ്റെ കൂടെ വരും. എന്താണ് ദൈവപൈതലെ, നിനക്ക് സ്വന്തമായിട്ട് പ്രതിരോധിക്കാനോ നേടാനോ പറ്റാത്ത ജീവിത പ്രശ്നങ്ങൾ നിൻ്റെ കൂടെ ഉണ്ടാകുമ്പോഴാണ് നിൻ്റെ ദൈവം ഇറങ്ങി വരണത്. Praise the Lord. പുറപ്പാട് 3 എന്താ പറഞ്ഞിരിക്കണത്? ഞാൻ ഇറങ്ങി വന്നിരിക്കണതെന്നാ പറഞ്ഞിരിക്കണത്. മോസസിനെ സിലോ മലയിൽ മോസസിനെ കണ്ടുമുട്ടുമ്പോൾ, ആദ്യം കണ്ടുമുട്ടുമ്പോൾ കർത്താവ് പറയണ വാക്കാണ് ഞാൻ ഇറങ്ങി വന്നത്. പുറപ്പാടിൻ്റെ 3-ാം അധ്യായത്തിലുണ്ട്. എന്തിനാണ്?
ഫിലിസ്തീയര്, ജബൂസയര്, ഹിത്യരൊക്കെ താമസിക്കുന്ന വാഗ്ദാന നാട്, തേനും പാലും ഒഴുകുന്ന ദേശം നിനക്കും നിൻ്റെ സന്തതിക്കും തരാൻ വേണ്ടിയാണ് ഞാൻ ഇറങ്ങി വന്നിരിക്കണതെന്ന്. ഉടമ്പടി ചെയ്യുമ്പോഴെല്ലാം ഉണ്ടാകുന്ന ഒരു വാക്കാണ് ഈ ഇറങ്ങി വരവ്. ദൈവത്തിൻ്റെ ഇറങ്ങി വരവ് എത്ര മനുഷ്യരിപ്പോൾ അനുഭവിച്ചത്, ദൃശ്യമായി കണ്ടത്? നമ്മൾ ഉടമ്പടി സംഭവിക്കണത് ഒന്നെങ്കിൽ ദൃശ്യ സാന്നിധ്യം, അല്ലെങ്കിൽ അദൃശ്യ സാന്നിധ്യം. But there is presence. Presence ഉണ്ടായിരിക്കും. കൈയടിച്ച് കർത്താവ് hallelujah.
Hallelujah, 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 hallelujah. Ave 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 Maria, Ave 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 Maria.
Praise the Lord. ഈ സാന്നിധ്യത്തിലെ എത്ര കണ്ട് നമുക്ക് വിശ്വസിക്കാൻ കപ്പാസിറ്റി ഉണ്ട്, അത്ര കണ്ടാണ് നിന്റെ വിശ്വാസം.
Praise the Lord.
പറഞ്ഞ മനസ്സിലായില്ല? അദൃശ്യമായിക്കൊള്ളട്ടെ ദൃശ്യമായിക്കൊള്ളട്ടെ, ദൈവത്തിൻ്റെ സാന്നിധ്യം വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ്. ദൈവം വാഗ്ദാനം പാലിക്കുന്നവനാണ്. നമ്മൾ വിശ്വസിക്കുന്നു എബ്രഹാത്തിന് നീതിയായി പരിഗണിക്കപ്പെട്ടു എന്ന് ഉൽപ്പത്തി 6:15 പറയുമ്പോൾ എന്തിനാണ് നമ്മൾ വിശ്വസിക്കുന്നത്? ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിലെ. ആരാണ് അവകാശി? ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ വിശ്വസിക്കുന്നവനാണ്. അപ്പോൾ വിശ്വാസം എന്താണ് നമുക്ക് നൽകണത്? വിശ്വാസം നമുക്ക് അനുഗ്രഹം മാത്രമല്ല, വിശ്വാസം നമുക്ക് നമ്മളെ അവകാശികളാക്കി മാറ്റും. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ. യേശു സ്തോത്രം, hallelujah.
Hallelujah, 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 hallelujah,
ഉൽപ്പത്തി 6:15.
യേശുവേ, hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ,
വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുമോ?
ഹല്ലേലൂയ.
വാഗ്ദത്തം ചെയ്തവൻ വാക്കുമാറുമോ? ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല, ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല. അവൻ വാക്കുമാറുകില്ല, അവൻ വാക്കുമാറുകില്ല.
Praise the Lord.
Praise the Lord.
നമ്മൾ ബൈബിൾ വിളക്കിൽ തിരികെത്തിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് എന്നാ പറയണത്? ഉടമ്പടി പ്രഖ്യാപനം എന്നാ പറയണത് അല്ലേ? ഉടമ്പടി പ്രാർത്ഥനയല്ല, ഉടമ്പടി പ്രഖ്യാപനം. വിശ്വാസ പ്രമാണം എന്നാ? വിശ്വാസ പ്രമാണം പ്രഖ്യാപനമാണ്, പ്രാർത്ഥനയില്ല. പ്രാർത്ഥന അനുഗ്രഹവും പ്രഖ്യാപനം അവകാശവുമാണ് നൽകണത്. പറഞ്ഞ മനസ്സിലായില്ലേ?
പ്രാർത്ഥന അനുഗ്രഹവും പ്രഖ്യാപനം അവകാശവും നൽകും. അവകാശം നൽകിയാൽ തിരിച്ചെടുക്കത്തില്ല. അനുഗ്രഹം ഏത് സമയത്തും തിരിച്ചെടുക്കാൻ പെടാം. അതാണ് എൻ്റെ വിഷയം. ഉടമ്പടി നിങ്ങളെ ദൈവത്തിൻ്റെ അവകാശികളാക്കും. ദൈവത്തിൻ്റെ എന്തിൻ്റെ അവകാശികൾ? സാന്നിധ്യത്തിൻ്റെ അവകാശികൾ. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം, hallelujah, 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 hallelujah,
സ്തുതിയുടെ ഹല്ലേലൂയ.
ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
hallelujah, hallelujah.
ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
ഇന്നിവിടെ
ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. കർത്താവിൻ്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിൻ്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ.
ഇന്നിവിടെ
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
Jesus, Jesus.
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
ഭൂലോകരക്ഷകനായ യേശു തമ്പുരാനും സഹരക്ഷകയായ കൃപാസനത്തിൽ പ്രത്യക്ഷീകരണം ചെയ്ത പരിശുദ്ധ അമ്മ അമ്മ മാതാവിനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം തുടങ്ങുകയാണ്. എൻ്റെ പേര് ആൻസി ബിനോയ്. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്. കറൻ്റ്ലി ഞാൻ ദുബായ് ഹെൽത്ത് അതോറിറ്റിയിൽ ലാബ് ടെക്നോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യാണ്. 12 വർഷമായിട്ട് ഞങ്ങൾ കുടുംബമായിട്ട് ദുബായിലാണ് താമസിക്കുന്നത്. എൻ്റെ മകന് കിട്ടിയ ഒരു അത്ഭുത രോഗസൗഖ്യത്തിനും എൻ്റെ വ്യക്തി ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾക്കും മാതാവിൻ്റെ ഇടപെടലുകൾക്കും വേണ്ടിയുള്ള സാക്ഷ്യമാണ് ഇവിടെ പറയുന്നത്. എൻ്റെ മകൻ്റെ പേര് സാം അന്റോണിയോ ബിനോയ്. അവനിപ്പോൾ 5-6 വയസ്സാവാനായി. 2019 അവൻ ജനിക്കുമ്പോൾ അവന് ക്ലെഫ്റ്റ് പാലൈറ്റും കണ്ണിന് -10.5 പവറും ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് വന്ന് ഞങ്ങൾ മാനസികമായിട്ട് വളരെ തകർന്നു നിൽക്കുന്ന ഒരു സമയമായിരുന്നു. ആ സമയത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ, പ്രാർത്ഥനാ ജീവിതത്തിൽ വളരെ ഞങ്ങൾ മരവിച്ച ഒരവസ്ഥയിലേക്ക് പോയി. ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരവസ്ഥയിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നിരുന്നത്. അങ്ങനെ 8-ാം മാസത്തിൽ എൻ്റെ മകൻ കണ്ണട യൂസ് ചെയ്യാൻ തുടങ്ങിയതാണ്. എല്ലാ 6 മാസത്തിലും ചെക്കപ്പിന് പോകുമ്പോൾ ഡോക്ടർമാർ ഒരു പ്രതീക്ഷയില്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. കാരണം -20 വരെ മാത്രമാണ് ഒരാൾക്ക് കണ്ണിൻ്റെ പവർ വരാൻ സാധ്യതയുണ്ടാവുമായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും ചെറുപ്പത്തിൽ -10.5 പവറുള്ള കുട്ടിക്ക് വലുതാകും തോറും അത് പ്രോഗ്രസീവായി കാണിച്ചു. അങ്ങനെ അവന് 3 വയസ്സ് കഴിയുമ്പോൾ -14.5ലേക്ക് എത്തി. 2 മാസം കൂടിയും കഴിഞ്ഞപ്പോൾ 2023 സെപ്റ്റംബറിൽ അവന് കണ്ണിന് സ്ക്വിൻറ്റ് വരാൻ തുടങ്ങി. ഞങ്ങളവിടെ കാണിച്ചപ്പോൾ ഡോക്ടർമാർ ഓരോ എക്സസൈസസൊക്കെ പറയാൻ തുടങ്ങി. എന്നിട്ടും സ്ക്വിൻറ്റ് കോങ്കണ്ണ് എന്ന് പറയുന്ന അവസ്ഥയാണ്. അത് കഴിഞ്ഞ് എക്സസൈസുകളൊന്നും ചെയ്തിട്ട് ഒരു കുറവില്ലാതായപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് വന്ന് മധുരൈ അരവിന്ദ് ഹോസ്പിറ്റലിൽ കൺസൾട്ടേഷന് പോയി. അവിടെ കൺസൾട്ടേഷന് പോയപ്പോൾ 6 ഡോക്ടേഴ്സ് റെഫർ ചെയ്ത് ആ ഹോസ്പിറ്റലിലെ തന്നെ 6 ഡോക്ടേഴ്സ് റെഫർ ചെയ്ത് സീനിയർ ഹെഡ് ഓഫ് the സെക്ഷൻ്റെ കയ്യിൽ മകൻ്റെ ഫയലെത്തി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, മകൻ്റെ അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് ഹെവി I syndrome എന്ന് പറയുന്ന ഒരു അവസ്ഥ അവനുണ്ട് ജനിച്ചപ്പോഴേ. അപ്പോൾ MRI ചെയ്തിട്ട് നമ്മൾക്കത് കൺഫേം ചെയ്യണം. ഹെവി I syndrome എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടിയുടെ കണ്ണിന് ഇപ്പോൾ പ്രായമായിട്ടുള്ള ഒരാളിനേക്കാളും അഡൾട്ടിനേക്കാളും വലിപ്പം കൂടുതലാണ്. അപ്പോൾ കണ്ണിൻ്റെ മസിലുകൾക്ക് അത് ഹോൾഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് കുട്ടിയുടെ കണ്ണിന് സ്ക്വിൻറ്റ് കോങ്കണ്ണായി മാറുന്നത്. അത് സാധാരണ കോങ്കണ്ണല്ല, അതൊരു ഈ ഒരു അവസ്ഥയിലോട് പോകുന്ന കോങ്കണ്ണുകൾ സർജറി ചെയ്താലും അതിൻ്റെ കറക്ഷൻസ് 100% കൃത്യമാവണമെന്നില്ല. അപ്പോൾ ഡോക്ടർ MRI ചെയ്ത് അത് കൺഫേം ചെയ്ത് ഞങ്ങൾക്ക് അവൻ്റെ അവസ്ഥേനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ തന്നു. അതിനുശേഷം 3 മാസം ഒബ്സർവേഷൻ ചെയ്തതിന് ശേഷമാണ് മകൻ്റെ ആദ്യത്തെ സർജറി അവർ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഹെവി I syndrome കണ്ടുപിടിച്ചപ്പോൾ തന്നെ അവർ 2 സർജറി പറഞ്ഞായിരുന്നു. 2 കണ്ണിനും ഒരു സർജറി ചെയ്യണം, 1 വർഷത്തിനുള്ളിൽ വീണ്ടും ഒരു സർജറിയും കൂടെ ചെയ്യണമെന്ന് പറഞ്ഞു.
അങ്ങനെ 2023 ഏപ്രിൽ മാസം, 2024 ഏപ്രിൽ മാസം വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് കണ്ണിന് സർജറി ചെയ്തു. സർജറി ചെയ്ത് പിറ്റേ ദിവസം തന്നെ ഡോക്ടർ പറഞ്ഞു സർജറി ഫെയിലിയർ ആയിരുന്നു. ആ സമയങ്ങളിൽ ഞങ്ങൾ വിശ്വാസ ജീവിതം വളരെ തകർന്നിരിക്കുന്ന ഒരു സമയമായിരുന്നു. മെഡിക്കൽ സയൻസിനെയാണ് ഞങ്ങൾ പൂർണ്ണമായിട്ടും ഡിപ്പെൻഡ് ചെയ്തിരുന്നത്. ഞങ്ങൾ പ്രാർത്ഥനകൾ ചൊല്ലുന്നതിനേക്കാളും അപ്പോയിൻമെൻറ്റ് സെക്ഷൻസിന് കൃത്യമായിട്ട് പോകുന്നതിനെക്കുറിച്ചാണ് എപ്പോഴും ഡിസ്കസ് ചെയ്തിരുന്നതും എപ്പോഴും ആലോചിച്ചിരുന്നിരുന്നതും. ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങളുടെ വിശ്വാസം ഇങ്ങനൊരു അവസ്ഥ ചേഞ്ച് ചെയ്യാൻ നമ്മുടെ ദൈവത്തിന് സാധിക്കുമെന്ന നിലയിലേക്ക് ഉയർന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുട്ടിയുടെ ഫോളോ അപ്സൊക്കെ സർജറിയുടെ കഴിഞ്ഞ് പുതിയ ടൈപ്പ് എക്സസൈസുകളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ ജൂൺ മാസത്തിൽ തിരിച്ച് അവിടേക്ക് പോയി. സെപ്റ്റംബറിൽ ആദ്യമായിട്ട് എൻ്റെ മകൻ സ്കൂൾ ഓപ്പണിംഗ് ആയി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒക്ടോബർ മാസത്തിൽ എനിക്ക് പ്രതീക്ഷിക്കാതെ ഒരു ജോലി ട്രാൻസ്ഫർ വന്നു. അപ്പോൾ ഞാൻ ദുബായിൽ വണ്ടി ഡ്രൈവ് ചെയ്ത് പോയിട്ട് എത്തേണ്ട ഒരു സ്ഥലമായിരുന്നു. ആ ഒരു ക്രൂഷ്യൽ മൊമെൻറ്റിലാണ് ഞാൻ കൃപാസന മാതാവിനെ, സഞ്ചാരി മാതാവേ, എൻ്റെ സഞ്ചാരത്തിന് അമ്മ മുന്നിട്ട് വരണമെന്ന് ആദ്യമായിട്ട് ഞാൻ എൻ്റെ വ്യക്തിപരമായൊരു പ്രാർത്ഥന കൃപാസന മാതാവിനോട് ചെയ്യുന്നത്. ആദ്യത്തെ ദിവസം തന്നെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് പേടി കൂടാതെ വണ്ടിയെടുക്കാൻ പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ വന്നു. അതെനിക്കൊരു ഭയങ്കര ഒരു അനുഗ്രഹമായിട്ട് തോന്നി, അടയാളമായിട്ട് തോന്നി. അതിനുശേഷം ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങിയായിരുന്നു. യൂട്യൂബിൽ ഞാൻ പാട്ടുകൾ കേൾക്കും, കഥകൾ കാണും, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളും യുദ്ധത്തിൻ്റെ ഒക്കെ ന്യൂസ് അപ്ഡേറ്റ്സൊക്കെ കേൾക്കുന്ന ഒരു സമയത്ത് പെട്ടെന്ന് ഞാനത് കൃപാസന മാതാവിൻ്റെ സാക്ഷ്യത്തിനും ഇവിടുത്തെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിനായിട്ട് ഞാൻ മാറ്റിവെക്കാൻ തുടങ്ങി. അങ്ങനെ ഡിസംബർ മാസം അപ്പോഴും ഞാൻ എൻ്റെ മകൻ്റെ കണ്ണിൻ്റെ അവസ്ഥ മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നില്ല. ഡിസംബർ മാസത്തിൽ ക്രിസ്മസ് സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് ഒരു ഫംഗ്ഷന് പങ്കെടുത്തപ്പോൾ എൻ്റെ കുട്ടിയുടെ കണ്ണിൻ്റെ കുട്ടികളുടെ ഫോട്ടോ എടുത്തതിൽ എൻ്റെ കുട്ടിയുടെ കണ്ണിൻ്റെ അവസ്ഥ വളരെ മോശമായിട്ട് കാണപ്പെട്ടു. എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പം ഞാൻ കൃപാസന മാതാവിൻ്റെ അടുത്ത് വ്യക്തിപരമായിട്ട് പ്രാർത്ഥന ചെയ്യുന്നൊരു സമയമായിരുന്നു. ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. 3 ദിവസം കൂടിയും കഴിഞ്ഞാൽ എൻ്റെ ജോലി സ്ഥലത്തൊരു ഫംഗ്ഷനാണ്. ആ ഒരു നേരെങ്കിലും ഈവനിങ് ആയിരുന്നു ഫംഗ്ഷൻ. എൻ്റെ മോൻ്റെ കണ്ണ് സ്ക്വിൻ്റില്ലാത്ത പോലെ അന്നാക്കി തരണേ, മറ്റുള്ളവരുടെ മുമ്പിൽ സ്ക്വിൻറ്റിൻ്റെ അവസ്ഥ വരുത്തരുതേന്ന്. അത്ഭുതകരമായിട്ട് ആ ഒരു സാറ്റർഡേ ഞാൻ ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചായിരുന്നു. ആ ഒരു സാറ്റർഡേ എൻ്റെ മകൻ്റെ കണ്ണ് ഒരു ദിവസം മുഴുവൻ ഇത്രയും കണ്ണിൻ്റെ ഒരു ബ്ലാക്ക് കളറ് ഒരു ഇച്ചിരി കാണുണ്ടായിരുന്ന കുട്ടിയുടെ രണ്ട് കണ്ണും ഒരേ ഡയറക്ഷനിൽ നിൽക്കുന്നതായിട്ട് കാണപ്പെട്ടു. അതെനിക്ക് വളരെ ശക്തമായിട്ടുള്ള Krupasanam അമ്മയുടെ അടയാളമായിരുന്നു. ഞാൻ അതിനുശേഷം മാതാവിൻ്റെ അടുത്ത് അവൻ്റെ കണ്ണിൻ്റെ മസിലുകൾക്ക് ബലം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും രാവിലെയുള്ള അച്ഛൻ്റെ Daily Bread കുറച്ച് നാളുകളായിട്ട് അറ്റൻഡ് ചെയ്യണ്ടായിരുന്നു ഒക്ടോബർ മാസം മുതൽ. അങ്ങനെ ഞാൻ നവംബർ ഞങ്ങൾക്ക് 2024 തന്നെ 2025 ആനുവൽ ലീവ് സ്ലോട്ട് ചെയ്യണമായിരുന്നു. അപ്പോൾ ഞാൻ ഇവൻ്റെ അപ്പോയിൻമെൻറ്റിനായിട്ട് ഫെബ്രുവരി ആദ്യത്തെ ആഴ്ചയും പിന്നെ ജൂൺ മാസമാണ് ലീവ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടാമത്തെ സർജറി ഫെബ്രുവരി മാസത്തിൽ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് ഇപ്പോൾ ഈ ജൂൺ മാസത്തിൽ ചെയ്യാമെന്നായിരുന്നു അരവിന്ദെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഞാൻ മാതാവിനോട് ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. അപ്പോഴും എൻ്റെ വിശ്വാസക്കുറവ് അവിടെ ഉണ്ടായിരുന്നു. സർജറി ഇല്ലാതെ സുഖപ്പെടുത്തണമെന്ന് ഞാൻ ഒരിക്കൽ പോലും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, Krupasanam പ്രത്യക്ഷീകരണത്തിൽ സാധിച്ച അമ്മേ, എൻ്റെ മകൻ്റെ കണ്ണുകളുടെ കാര്യത്തിൽ ഇടപെടണമേന്ന് ശക്തമായി പ്രാർത്ഥിച്ചു. പൂർണ്ണമായും എൻ്റെ മകനെ ഞാൻ മാതാവിൻ്റെ അനുഗ്രഹത്തിനായി വിട്ടുകൊടുത്തായിരുന്നു. അങ്ങനെ ഫെബ്രുവരി മാസത്തിൽ ഞാൻ ചോദിച്ച ലീവ് എനിക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തന്നില്ല. കാരണം ഏത് നേരം സർജറി എന്ന് പറഞ്ഞ് ലീവ് എടുക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ആ സമയത്താണ് ഷാർജ ചർച്ചിൽ ഞാനൊരു കുർബാനയ്ക്ക് പോയപ്പോൾ അവിടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ധ്യാനം നടക്കുന്നത് അറിയുന്നത്. അപ്പോൾ ഞാൻ ആ ഡേറ്റ് നോക്കുമ്പോൾ ഞാൻ ലീവ് കൊടുത്ത അതേ ഡേറ്റാണ് അച്ഛൻ്റെ ധ്യാനം അവിടെ നടക്കണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഒക്ടോബർ മാസം മുതൽ തന്നെ മാതാവ് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നെന്ന്. ഞങ്ങളെല്ലാ ദിവസവും അച്ഛൻ്റെ ധ്യാനത്തിന് പോയി. അതിലൊരു ദിവസം വളരെ പ്രതീക്ഷിക്കാതെ എൻ്റെ മകന് കൈവെപ്പ് ശുശ്രൂഷ ലഭിക്കുകയുണ്ടായി. അതിനുശേഷം ഫെബ്രുവരി മാസം അവസാനത്തെ ആഴ്ച 24-ാം തീയതി മുതൽ എനിക്ക് ഒരാഴ്ചത്തേക്ക് നാട്ടിൽ ഫോളോ അപ്പ് അപ്പോയിൻമെൻറ്റിന് വരാൻ വേണ്ടി ലീവ് കിട്ടി. ഞാൻ വരുന്നതിനേക്കാളും മുമ്പ് എപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴും മാതാവിൻ്റെ മനസ്സിൽ പറയുമായിരുന്നു, രണ്ട് സ്ഥലത്ത് ക്രോസ് ചെക്ക് ചെയ്യണം എന്നുള്ള പോലെ അങ്ങനെയുള്ള തോന്നലുകൾ, വേറൊരു ഡോക്ടറെ മാറ്റി കാണിക്കണം എന്നുള്ളൊരു തോന്നൽ. അങ്ങനെ ഞാൻ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഞാൻ ആരെ കാണിക്കണം എന്നറിയില്ല. അപ്പോൾ അവിടെ പുത്തമ്പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് ചോദിച്ചു, മാതാവേ ഏത് ഡോക്ടറെ കാണിക്കണ്ടേ? അപ്പോൾ പിന്നെ കണ്ടതൊരു ബാനറായിരുന്നു. ആ ബാനർ ഒരു ഐ ക്ലിനിക്കിൻ്റെ ആയിരുന്നു. ആ ഐ ക്ലിനിക്കിൽ എനിക്കൊരു പരിചയമില്ല, ഒരാൾ എനിക്ക് റെഫർ ചെയ്ത് തന്നിട്ടില്ല, അവിടെ ഏത് ഡോക്ടേഴ്സായിരിക്കണേന്ന് പോലും എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഞാൻ നേരിട്ട് ആ ആ ക്ലിനിക്കിൽ പോയിട്ട് സ്ക്വിൻറ്റിൻ്റെ ഡോക്ടറെ കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് അപ്പം തന്നെ അപ്പോയിൻമെൻറ്റ് കിട്ടി. 10 മിനിറ്റിൽ അവർ മെഷീൻ വെച്ച് കുട്ടിയുടെ കണ്ണ് ടെസ്റ്റ് ചെയ്തിട്ട് അവർ ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് അവർ പറഞ്ഞു ഡോക്ടറെ കാണണം എന്ന് പറഞ്ഞു. അത് അപ്പം ഞാൻ വിചാരിച്ചു ഇനി പുതിയ എന്തെങ്കിലും കണ്ടുപിടുത്തം ഉണ്ടാവുമോ വെച്ചിട്ട് ഡോക്ടറുടെ റൂമിൽ ചെല്ലുമ്പോൾ ഡോക്ടർ പറയാണ്, കുട്ടിയുടെ കണ്ണട വെച്ചിരിക്കുന്നത് -14.5-ൻ്റെയാണ്, കുട്ടിൻ്റെ പവർ ഇപ്പോൾ കാണുന്നത് 10.5 ആണ്, -4.5-ൻ്റെ ഡിഫറൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ കണ്ണ് ഡയലേറ്റ് ചെയ്ത് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങൾ കൃപാസനം അമ്മയുടെ അടുത്ത് ശക്തമായി പ്രാർത്ഥിച്ചു. കൃപാസനം അമ്മയുടെ അടുത്ത് ഞങ്ങൾ ശക്തമായ മാധ്യസ്ഥം തേടി ഞാൻ ഒറ്റയ്ക്ക് നിന്ന് പ്രാർത്ഥിച്ചു. കാരണം എൻ്റെ വീട്ടിലുള്ള പലരും മെഡിക്കൽ ഫീൽഡിലുള്ളവരായിരുന്നു. അവർക്ക് ആർക്കും മധുര അരവിന്ദ് ഹോസ്പിറ്റലിൽ നിന്ന് അപ്പോയിൻമെൻറ്റ് ചേഞ്ച് ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ മാതാവിൻ്റെ ആ ഒരു ഇൻഡ്യൂഷനായിട്ട് ഞാൻ അവിടെ പോയത് എനിക്ക് വളരെ ഒരിക്കലും ഡോക്ടർക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എല്ലാ ഡോക്യുമെൻസും ഞാൻ സബ്മിറ്റ് ചെയ്തു. -14.5 ഉണ്ടായിരുന്ന ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്തപ്പോൾ ഡോക്ടർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പവറിൽ എങ്ങനെയാണ് കൂടിക്കൊണ്ടിരിക്കുകയുള്ളൂ പവർ, പക്ഷെ കുറയുന്നത് എങ്ങനെയാണെന്ന് ഡോക്ടർക്ക് മനസ്സിലാവണില്ല. എനിവേ ഡോക്ടർ കണ്ണട ചേഞ്ച് ചെയ്യാൻ എഴുതി. അന്ന് തന്നെ ഉച്ച കഴിഞ്ഞ് വീട്ടിലെത്തി ഉടനെ ഞാൻ വീട്ടിൽ ഇത് പറഞ്ഞു. അവർക്കൊക്കെ വളരെ അത്ഭുതമായി. അപ്പം തന്നെ ട്രെയിൻ ബുക്ക് ചെയ്ത് പുലർച്ചെ ഞങ്ങളിവിടെ പിറ്റേ ദിവസം കൃപാസനത്തിൽ വന്നു. കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് 5 ദിവസം കഴിഞ്ഞപ്പോൾ ഇവൻ്റെ പുതിയ കണ്ണട കിട്ടി. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് പുതിയ കണ്ണട വെച്ച് ഒരു 2-3 മാസം കഴിയുമ്പോൾ അവൻ്റെ സ്ക്വിൻറ്റ് കറക്റ്റ് ആവുമെന്നാണ് പറഞ്ഞത്. അത്ഭുതകരമായിട്ട് പുതിയ കണ്ണട വെച്ച ഉടനെ കണ്ണിൻ്റെ സ്ക്വിൻറ്റ് അപ്രത്യക്ഷമായി എന്നുള്ളതാണ്. കൃപാസന അമ്മയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് എൻ്റെ മകൻ്റെ പഴയ കണ്ണിൻ്റെ ഫോട്ടോയും, പഴയ കണ്ണിൻ്റെ ഫോട്ടോ എന്ന് പറഞ്ഞാലൊരു 3 മാസത്തിന് താഴെ പഴക്കമുള്ളൂ, ആ ഫോട്ടോയും ഇപ്പോഴത്തെ ഈ കുട്ടീനെയും കാണിച്ച് ഞാൻ ഓരോരുത്തർക്കും പത്രം വിതരണം ചെയ്തു. നോട്ടീസ് കൊടുക്കുന്ന പോലെ ആർക്കും കൊടുത്തില്ല. അപ്പം ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ, എന്തെങ്കിലും നെഗറ്റീവ് കമൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതും പറഞ്ഞ് അവരെ കൺവിൻസ് ചെയ്ത് അവരെ കൃപാസന അമ്മേനെ ഒരു പ്രാവശ്യമെങ്കിലും ദിവസത്തിൽ വിളിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ Daily Bread അറ്റൻഡ് ചെയ്യുന്ന രീതിയിൽ അവർക്ക് ഉറപ്പ് വരുത്തിയിട്ടാണ് പത്രം കൊടുത്തിരുന്നത്. Daily Bread എന്നും വാട്സപ്പ് സ്റ്റാറ്റസ് ഇടുമായിരുന്നു. കൂടാതെ തന്നെ ഞാനിവിടെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഓരോ ആൾക്കാരും ചെയ്യുന്ന പുതിയ പുതിയ കാര്യങ്ങൾ പുതിയ പുതിയ ഇപ്പോൾ വചനങ്ങൾ എടുക്കുക, അത് സ്റ്റാറ്റസ് ഇടുക, പ്രാർത്ഥിച്ച് വചനങ്ങളെടുത്ത് അതും ഷോർട്ട് കട്ട് ചെയ്ത് സ്റ്റാറ്റസ് ചെയ്ത് അങ്ങനെയും ചെയ്യാമായിരുന്നു. പിന്നെ എൻ്റെ ജോലി സ്ഥലത്തുള്ള എല്ലാവരും എന്നോട് പറയും, എനിക്ക് ഭയങ്കര ലക്കിയാണ് ഈ ഒരു ഉടമ്പടി എടുത്തതിന് ശേഷം. ഞാൻ അപ്പം തന്നെ അവരെ കറക്റ്റ് ചെയ്യും. അവരേത് റിലീജിയനിൽ പെട്ടതാണോന്ന് ഞാൻ നോക്കാറില്ല. അവരുടെ അടുത്ത് ഈ കാര്യങ്ങൾ പറയും. പ്രത്യേകിച്ച് ഞാനൊരു ഇന്ത്യയിലല്ല, മിഡിൽ ഈസ്റ്റിലൊക്കെ ആകുമ്പോൾ നമുക്കതിനൊരു സ്വാതന്ത്ര്യക്കുറവുണ്ട്. അതൊന്നും ഞാൻ നോക്കാറില്ല. എനിക്ക് അങ്ങനെ ഒരു ഭയം ഇല്ലാണ്ടായി. അവരുടെ അടുത്ത് പറയും, ഇങ്ങനൊരു അമ്മ ലൂർദിലൊക്കെ പ്രത്യക്ഷപ്പെട്ട പോലെ ഞങ്ങളുടെ നാട്ടിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ അവിടെ വരാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിലും നിങ്ങൾ വീട്ടിലിരുന്നിട്ട് നിങ്ങൾക്ക് എന്താവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇടപെടണമെന്ന് മാത്രം പറഞ്ഞാൽ മതി, അതിൻ്റെ അടയാളം നിങ്ങൾക്ക് എന്തായാലും കാണുമെന്ന് ഞാൻ അവരുടെ അടുത്ത് പറയായിരുന്നു. പിന്നെ സാമ്പത്തിക സഹായമായിട്ട് ഞങ്ങൾ സാമ്പത്തികമായ കഠിനമായ ഞെരുക്കത്തിൽ കൂടെയാണ് പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ മുമ്പിൽ വന്ന ഒരു കുടുംബത്തിന് ഞങ്ങൾക്ക് സഹായിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരാവശ്യമായിരുന്നിട്ടും കൂടെ ഞങ്ങൾ എഫേർട്ട് എടുത്ത് ഞങ്ങൾ സഹായിച്ചു. അങ്ങനെ ഒരു മനസ്സ് തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഞങ്ങൾ നന്ദി പറയുന്നു. അതിലൊക്കെ ഉപരി ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവവിശ്വാസവും അതിനോട് ചേർന്ന് നിൽക്കേണ്ട വിശ്വസ്തതയും എന്താണെന്ന് കൃപാസനത്തിലെ പ്രത്യക്ഷീകരണത്തിൽ കൂടെ ഞങ്ങൾക്കതിൽ വ്യത്യാസം വന്നു. ഞങ്ങളത് ഞങ്ങളുടെ ജീവിതത്തിൽ തന്നെ, ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ തന്നെ അതിലൊരുപാട് മാറ്റങ്ങളുണ്ടായി. ഇപ്പോൾ ഞാനിപ്പോൾ വീണ്ടും ഡോക്ടറുടെ അടുത്ത് ചെക്കപ്പിന് പോയി. ചെക്കപ്പിന് പോയപ്പോൾ പവറിൽ വേരിയേഷൻ ഇല്ലെങ്കിലും കൂടെ കാഴ്ചയിൽ വളരെയേറെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഡോക്ടറും അവിടെയുള്ള ടെക്നീഷ്യൻസും ഞങ്ങളിപ്പോൾ മിനിഞ്ഞാന്നാണ് ഞാൻ അവിടെ പോയത്, ഞങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്കും ഈ വ്യത്യാസങ്ങൾ തോന്നുന്നുണ്ടല്ലേ, അല്ലാതെ മെഷീൻ്റെ എററാണോ എന്ന് വരെയാണ് അവർ സസ്പെക്റ്റ് ചെയ്യണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ മകൻ്റെ ഈ ഒരു അവസ്ഥയിൽ പരിശുദ്ധ അമ്മ ദൈവമാതാവിൻ്റെ ഇടപെടലിൽ എനിക്ക് അതിൻ്റെ ഒരു ഹെവിനെസ് എൻ്റെ തലയിലുണ്ടായിരുന്നു. ഞാൻ ഏത് നേരം അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ ഞാനത് പൂർണ്ണമായിട്ടും മാതാവിന് വിട്ടുകൊടുത്തു. ഇത്രയും കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലൂടെ തന്ന പരിശുദ്ധ മാതാവിനും ഈശോ തമ്പുരാനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം നിർത്തുന്നു.